പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടുന്ന കഥയും കഥാപാത്രങ്ങളും അടങ്ങുന്ന ഒരു പുത്തൻ സീരിയലാണ് ടീച്ചറമ്മ. ടീച്ചറമ്മ സീരിയലിലെ താരങ്ങൾ അന്നും ഇന്നും എങ്ങനെയായിരുന്നെന്ന് നോക്കാം. സരസ്വതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ശ്രീലക്ഷ്മി. മേരിക്കുട്ടി ടീച്ചറായി എത്തിയ പൂർണിമ ആനന്ദ്. വീണ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അലീന സാജൻ. ശിവരാമൻ എന്ന കഥാപാത്രമായി എത്തിയ ജയകുമാർ പയ്യൻസ്. രേണുകയായി എത്തിയ സയന കൃഷ്ണൻ. കല്യാണി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ബിൻസ ബിനോഷ്. രാധയായി എത്തിയ ആൻ മാത്യു. മഹേഷ് എന്ന കഥാപാത്രമായി എത്തിയ സുർജിത് പുരോഹിത്. എ ഒ വിവേകായി എത്തിയ ശരത്ത്. കനി എന്ന കഥാപാത്രമായി എത്തിയ സൗമ്യ വി. മിഥുൻ ആയി എത്തിയ സച്ചിൻ എസ് ജി. നീന എന്ന കഥാപാത്രമായി എത്തിയ റോഷ്ന തീയത്ത്. വിഷ്ണുവായി എത്തിയ യാസർ. ആനന്ദ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ജിതിൻ കുറുമശ്ശേരി. സന്തോഷായി എത്തിയ അഷ്ബിൻ.